നമസ്കാരം. സംസ്ഥാനത്തെമ്പാടും ഇപ്പോൾ വലിയ തോതിൽ വാർത്തയാകുന്നത് പോലീസിൻ്റെ മൂന്നാം മുറയാണ്, ലോക്കപ്പ് മർദ്ദനങ്ങളാണ്. ഈ ലോക്കപ്പ് മർദ്ദനങ്ങൾ വിരൽ ചൂണ്ടുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ കഴിവില്ലായ്മയിലേക്കാണ് എന്ന വലിയ തോതിലുള്ള വിമർശനങ്ങൾ മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും പൊതുസമൂഹവും ഒക്കെ ഉയർത്തുമ്പോൾ CPIM നേതാക്കൾ ഇപ്പോൾ ആഭ്യന്തര വകുപ്പിനെ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ചില ചില ക്യാപ്സ്യൂളുകൾ പല നേതാക്കളുടെ ഭാഗത്തു നിന്നും വന്നു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. CPIM ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായിട്ടുള്ള EP Jayarajan സഖാവാണ് ഇപ്പോൾ പഴയ ലോക്കപ്പ് മർദ്ദനങ്ങൾ വാർത്തയാക്കുന്നത്. ആസൂത്രിതമാണ് ഇത്, LDF മുന്നണിയെയും അതേപോലെ സർക്കാരിനെയും ഇകഴ്ത്തി കാണിക്കാനാണെന്നാണ് LDFൻ്റെ മുൻ കൺവീനർ കൂടിയായിരുന്ന EP Jayarajan പറഞ്ഞത്. മുൻപ് നടന്ന ലോക്കപ്പ് മർദ്ദനങ്ങൾ ഇടതുപക്ഷത്തെ തകർക്കാനായി ഇപ്പോൾ നടന്നതുപോലെ ആസൂത്രിതമായി ചിത്രീകരിക്കുകയാണെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള EP Jayarajan പറയുന്നു. സംസ്ഥാനത്ത് പോലീസ് കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട പരാതികൾ കൂണുപോലെ മുളച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് EP ജയരാജൻ്റെ ഈ ഒരു വിശദീകരണ ക്യാപ്സ്യൂൾ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. 12 കൊല്ലം മുമ്പ് വരെ നടന്ന സംഭവങ്ങൾ വരെ ഇന്നലെ നടന്നതുപോലെ മാധ്യമങ്ങൾ വാർത്തയാക്കുന്നത് ആസൂത്രിതമാണ്. UDF ഭരണ സമയത്ത് സംഭവിച്ചത് ഇപ്പോൾ നടന്നതുപോലെ ചിത്രീകരിച്ചാണ് വാർത്ത പല മാധ്യമങ്ങളും കൊടുക്കുന്നതെന്നും EP പറയുന്നു. ഇടതുപക്ഷത്തിന് നേരെ നടക്കുന്ന ആസൂത്രിതമായിട്ടുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ജനങ്ങൾ മുന്നോട്ട് വരുമെന്നാണ് ഈ ജയരാജൻ സഖാവ് പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. പക്ഷേ എന്തായാലും ശരി, വലിയ തോതിൽ വാർത്തകൾ ഇങ്ങനെ കൂമ്പാരമായി വരുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള വിശദീകരണങ്ങൾ പൊതുബോധത്തിൻ്റെ നിരക്കുന്നതാണ്, പൊതുബോധത്തിൽ നിരക്കുന്നതാണോ, പൊതുസമൂഹത്തിന് ദഹിക്കുന്നതാണോ എന്ന് മുതിർന്ന CPIM നേതാക്കൾ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ആലോചിക്കേണ്ടത്. എന്തായാലും കേരള പോലീസിൻ്റെ ലോക്കപ്പ് മർദ്ദന വാർത്തകൾ ഓരോന്നായി പുറത്തു വരുന്നു. സ്വാഭാവികമായും അത്തരത്തിൽ പോലീസ് വലിയ തോതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു. മുൻ പോലീസ് ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ ഉയർന്ന ന്യായാധിപന്മാരും ഒക്കെ തന്നെ പോലീസിൻ്റെ ചെയ്തികളെ വലിയ തോതിൽ വിമർശിക്കുമ്പോൾ ഇത്തരത്തിൽ ഉള്ള ക്യാപ്സ്യൂളുകൾ കൊണ്ട് തടിതപ്പാൻ കഴിയുമോ എന്നാണ് EP ജയരാജനെ പോലെയുള്ള സീനിയർ മോസ്റ്റ് ഒരു നേതാവ് ചിന്തിക്കേണ്ടതെന്നാണ് വിനയപുരസ്സരമുള്ള ഒരു അഭ്യർത്ഥന.